Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്തോട്ട് ചുറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയ കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ അച്ഛൻ്റെ ഫ്രണ്ട് വീട്ടിലും കൂടെ കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല പരിചയമാണ്, നല്ല ക്ലോസ് ആണ് ആ അങ്കിളുമായിട്ട്. അപ്പോൾ ആ അങ്കിളിൻ്റെ ഫ്ലാറ്റിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഋതുവിനാണെങ്കിൽ ആ ഫ്ലാറ്റിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. താഴെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കളിക്കാൻ അവൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ലിഫ്റ്റിൽ കയറുകയാണ്. അപ്പോൾ ഉയരത്തെ നിലയിലാണ് അങ്കിൾ താമസിക്കുന്നത്. അവിടുത്തെ അവരുടെ ഫ്ലാറ്റിലെ വ്യൂ കാണാനാണെങ്കിൽ താഴോട്ട് നോക്കാൻ നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ മറ്റേ ലിഫ്റ്റിലൊരു മിററുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കാൻ പൊളിയാണ് ഇങ്ങനത്തെ. അപ്പോൾ നമ്മൾ അങ്കിള് നമ്മളെ കണ്ടതും കൈ ഉയർത്തി കാണിച്ചിട്ടുണ്ട് ഇങ്ങ് വരുമോ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ നമ്മളിവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ആൻറ്റി ഇല്ലായിരുന്നു. ആൻറ്റി എന്തോ പുറത്തത്തെ എന്തോ കാരണം മാരേജ് ഫംഗ്ഷനായിട്ട് പോയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വ്യൂ ഇതാണ്, ഇവിടുത്തെ വ്യൂ പൊളിയാണ്. ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടെക്നോ പാർക്കില്ലേ, ടെക്നോ പാർക്കല്ല ഇൻഫോസിസ് ഇല്ലേ, അവിടെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഇവരുടെ ഫ്ലാറ്റ് വരുന്നത്. കുറച്ചും കൂടെ പോയാൽ നമുക്ക് ലുലുവിൽ പോകാൻ പറ്റും. അപ്പോൾ അങ്ങ് ദൂരെ കാണുന്നത് കടലാണ്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ നിന്ന് കുറച്ചു നേരം അവിടെ നിന്ന് നല്ല കാറ്റും എല്ലാം നല്ല കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അവരുടെ ബാൽക്കണി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഋതു പാർക്ക് ഉണ്ടായിരുന്നു. ഋതുവിന് അവിടെ പോകണം, സ്വിമ്മിംഗ് പൂളിൽ ചാടണം എന്നൊക്കെ അവിടെ കിടന്ന് വിളിച്ചുകൊണ്ടിരുന്നു ഋതു. അപ്പോൾ നമ്മൾ പറഞ്ഞു പയ്യെ അവളെ സമാധാനിപ്പിച്ചു. കാരണം പോവാം പോവാം നമുക്ക് പയ്യെ പോവാന്ന് പറഞ്ഞിട്ട്. പിന്നെ വീട്ടിലെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ മണി പ്ലാന്റ്. അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബൈ ബൈ ഒക്കെ പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാർക്കിലോട്ടാണ് കേട്ടോ. ഇത് താഴെ ഇത് രണ്ട് പാർക്കുണ്ട്. ഇത് ചെറിയൊരു പാർക്കാണ് ആ ഫ്ലാറ്റിലെ. അങ്ങനെ നമ്മൾ പാർക്കിലോട്ട് ഋതു ഭയങ്കര ബഹളം, അവൾക്ക് കയറണമെന്ന്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്മു അവളെ ഊഞ്ഞാലാടിപ്പിക്കുകയാണ്. അതിനുശേഷം അവൾക്ക് ഇങ്ങനെ ചറുകണയിൽ കയറണമെന്ന് ആദ്യം അമ്മുവാ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ പറഞ്ഞു ഞാൻ കയറിയാൽ മതിയെന്ന്. അങ്ങനെ അവൾ നല്ല എൻജോയ് ചെയ്യുകയാണ്. ഇവിടെ വന്നാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പാർക്കിലും കാര്യങ്ങളൊക്കെ കയറാൻ വേണ്ടി. അങ്ങനെ ഋതുവും ശില്പിയും കൂടെ അങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് കൊച്ചു പിള്ളേരുടെ ചറുകുന്ന സാധനം കേട്ടോ. പക്ഷെ കൊച്ചു പിള്ളേരെ ആണാലും നമ്മളെയും കൂടെ അവൾ ഇരുത്തി അവൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഋതുവിന് ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ചറുകുന്നത് പേടിയാണ്. പിന്നെ ഇതിൽ അവളെ ഒറ്റയ്ക്ക് ഇരുത്താത്തത് നല്ലതാണ്. നമ്മൾ രണ്ടുപേരും കൂടെ കയറി ഇരുന്നിട്ടാണ് കേട്ടോ ഇത് ലാസ്റ്റ് നമ്മൾ ചറുകിയത്. പക്ഷെ നല്ല ചറുകിയത് നല്ല ഗ്രിപ്പില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഋതു ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്നാൽ ചിലപ്പോൾ വീഴുവായിരുന്നായിരിക്കാം എനിക്ക് തോന്നുന്നു. അതോ നമ്മൾ രണ്ടുപേരും ഇരുന്നുകൊണ്ടാണോ അതും എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ചറുവാണ്. കോമഡി കേസ്, കുഞ്ഞു പിള്ളേരെ പോലെയാണ് നമ്മൾ അതിൽ. അപ്പോൾ ഒരു അങ്കിള് നമ്മളിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കോമഡി, എല്ലാവരും ചിരിച്ചു കേട്ടോ. കണ്ടേ ഇങ്ങനെ വീഴുന്നതും അയ്യോ എൻ്റെ കാലും എല്ലാം പോയി. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇത് ലുലു മോളാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ഈ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല ടേസ്റ്റായിരുന്നു ഫുഡെല്ലാം, ഒരു രക്ഷയില്ലാത്ത ഫുഡൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം മോശമെന്ന് വെച്ചാൽ അങ്ങേ അറ്റം മോശം. നമ്മൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷേ ബിരിയാണി ആണെങ്കിൽ അവിടെ ഉണ്ടാക്കിയതല്ല, നമുക്ക് കാണുമ്പോഴത്തെ തന്നെ അറിയാം കേട്ടോ. പാഴ്സലില്ലേ, പാഴ്സലായിട്ടാണ് അവർ നമുക്ക് തന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊക്കെ ഏറ്റവും വില കുറവിലൊക്കെ നമുക്ക് ഫുഡ് നമ്മളിങ്ങനെ റോഡ് സൈഡിൽ കാറിൽ ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുമല്ലോ, അതേപോലത്തെ ഉള്ള ഫുഡാണ്. പക്ഷെ ഇവിടെ റേറ്റ് കൂട്ടി വിൽക്കുന്നതാണെന്ന് തോന്നുന്നു, അത്രയ്ക്ക് മോശമായിട്ട് ഫുഡാണ്. പക്ഷേ വന്ന് ഇത് തുടങ്ങിയ സമയത്ത് പക്ഷെ ഫുഡൊന്നും ഒരു ഇതുമില്ലായിരുന്നു. പിന്നെ ഞാനും ശില്പയും കിച്ചുചേട്ടനും കൂടെ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അമ്മയ്ക്കും അച്ഛനും ഉച്ച സമയമായതുകൊണ്ട് സദ്യ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും സദ്യയാണ്. പിന്നെ പായസമൊക്കെ ഉണ്ട്, അതിൽ നിന്ന് നമ്മൾ പായസമൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കിച്ചുചേട്ടനും നമുക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞ ബിരിയാണി. എന്നാലും കയറിപ്പോയില്ലേ എന്നൊരവസ്ഥയിൽ നമ്മൾ കഴിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് കഴിച്ചാലല്ലേ പറ്റൂ എന്ന് പറഞ്ഞൊരു ഇതിലിറങ്ങി. പിന്നെ അമ്മ ഇരുന്ന് ഓരോന്ന് പറയണം ഫുഡിനെ പറ്റിയിട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ആർക്കയിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാരീസും കാര്യങ്ങൾസൊക്കെ വെഡ്ഡിങ് ആവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അവിടെ എന്താ നമ്മൾ ഉദ്ദേശിക്കുന്ന മോഡൽസൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ RK weddings, നമ്മുടെ ട്രിവാൻഡ്രത്തിലെ. അവിടുന്ന് നേരെ നമ്മൾ പിന്നെ ഇറങ്ങിയത് നമ്മുടെ വേളിയിലാണ്. അപ്പോൾ നമ്മുടെ വേളിയിൽ ചെന്നതും ഋതുവും ഈ പഞ്ഞിമുട്ടായി ഇല്ലേ അത് കണ്ടിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഈ പഞ്ഞിമുട്ടായി കൊടുക്കാൻ പാടില്ല. പക്ഷേ ഋതു കിടന്ന് വാശി പിടിച്ചോണ്ടാണ് കേട്ടോ ഈ പഞ്ഞിമുട്ടായി കൊടുത്തത്. ഇതിൽ ഉള്ള കളറൊന്നും കെമിക്കൽസ് അല്ലേ. പിന്നെ നമ്മൾ നേരെ അച്ഛൻ പോയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് മാത്രമേ നമ്മൾ അകത്ത് കയറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് വാച്ച്മാനല്ല അവിടുത്തെ ആളിനെ കാണിച്ചു. എന്നിട്ട് നമ്മൾ അകത്തോട്ട് കയറി പോവാണ്. ഇവിടെ കുഞ്ഞു പിള്ളേർക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇത്. എന്ന് വെച്ചാൽ നമുക്ക് ബോട്ടിംഗ് ആയിരുന്നാലും പിന്നെ അല്ലാതെ കുഞ്ഞു പിള്ളേർക്ക് ട്രെയിന്, പിന്നെ പാർക്ക്, പിന്നെ ബീച്ച് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ഏരിയ ആണ് നമ്മുടെ വേളി എന്ന് പറയുന്നത്. വന്നിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് ബോട്ടിംഗ് സർവീസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കയറിയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് ഈ പ്രാവശ്യം കയറാൻ നിന്നിട്ടില്ല. പിന്നെ ഇത് ട്രെയിനാണ് കണ്ടാ. ഇത് കുഞ്ഞു പിള്ളേർക്ക്. എനിക്ക് ഈ ട്രെയിനിൽ കയറുന്ന ഇഷ്ടമില്ല, കാരണം കുറേ സമയം എല്ലാം അവർ ചുറ്റി കാണിക്കുമെങ്കിലും എനിക്കെന്തോ ഒരു ഒച്ച ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകുമ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. അതുകൊണ്ട് എനിക്ക് ഈ ട്രെയിനിൽ കയറുന്നത് ഇഷ്ടമേ അല്ല. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫ്രണ്ടിലോട്ട് നടന്നു പോകുന്നുണ്ട്. ഇത് ഇവിടെ കൂടെ നടന്നു പോയാലേ നമുക്ക് കടലിൻ്റെ ഭാഗത്തോട്ട് എത്താൻ പറ്റുള്ളൂ, ബീച്ച് ഭാഗത്തോട്ട്. അപ്പോൾ ഇത് പിന്നെ അവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഫുഡ് കഴിക്കാനുള്ള ഏരിയാസ് ആണ് കേട്ടോ. ഇതാണ് ആ ഫുഡ് കഴിക്കാനുള്ള, നമുക്ക് എല്ലാ ഐറ്റംസ് ഫുഡും കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവിടെ നിന്ന് കഴിക്കാം. ഇതുപോലത്തുള്ള ചെറിയ ചെറിയ കടകളും ഐസ്ക്രീമും എല്ലാ സെറ്റോടെ ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണെങ്കിൽ പാലമാണെങ്കിൽ ഈ പാലത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഇങ്ങനെ കുലുങ്ങും കേട്ടോ. ഈ ഋതുവിനൊക്കെ അത് പേടി. എനിക്കത് ഇതെന്താ കുലുങ്ങുന്ന ഇങ്ങനെ ഇങ്ങനെ അവർ മറ്റേ നമ്മുടെ എയർ ബോളില്ലേ, അതാണ് ഈ പാലത്തിൻ്റെ അടിയിൽ നേരത്തെയൊക്കെ നടന്നുകൊണ്ടിരുന്ന പാലമാണ് നമ്മുടെ സൈഡിൽ കാണുന്നത്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയിട്ട് അവർ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടിരിക്കുക. ഇത് നമ്മുടെ എയർഫോഴ്സിൻ്റെ ഒരു ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ബീച്ചിലോട്ട് കയറാമെന്ന് പറഞ്ഞാൽ പോയത്. പിന്നെ നമ്മളെല്ലാം കൂടെ ടയേർഡായിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ കറങ്ങി നമ്മൾ കുറേ അടുത്ത് പോയല്ലോ, ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി, പിന്നെ കടയിലൊക്കെ പോയി നമ്മൾ ടയേർഡായിട്ടുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച് വെയിലുമാണ്, അത് വൈകിട്ടായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. നമ്മൾ ഒരു ഉച്ച നേരത്തൊക്കെയാണ് എത്തിയത്. അപ്പോൾ ബീച്ചിൽ സൈഡ് പോകാൻ ഭയങ്കര വെയിലായിരിക്കും, അതുകൊണ്ട് നമ്മൾ ആ സൈഡിലോട്ട് പോയില്ല കേട്ടോ. പിന്നെ ഇരിക്കേണ്ട കുറച്ച് അറേഞ്ച്മെൻ്റ് ഒക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഇരിക്കാൻ നല്ല കാറ്റ് കിട്ടും. അങ്ങനെ നമ്മൾ അവിടെ പോയി ഇരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും മൃദു ഈ കളിപ്പാട്ടങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ അവൾക്ക് കളിപ്പാട്ടം ഇല്ലാതെ അവൾ പിന്നെ വരില്ല. പിന്നെ അവൾക്ക് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെ തിരിച്ചു പോകാൻ ഇറങ്ങി കേട്ടോ. തിരിച്ചു പോകാൻ ഇറങ്ങിയതും വഴിയിൽ അവിടെ വെളിയിറങ്ങിയതും അവിടെയും ടോയ്സ്. അപ്പോൾ അമ്മും മറ്റേ ടോയ്സ് നോക്കാണ് കേട്ടോ ഓരോന്ന്. അപ്പോൾ ഇങ്ങനെ ഫാന് പോലത്തെ ഒരു സംഭവം, അപ്പോൾ അത് ഋതുവിനും വേണം. അങ്ങനെ രണ്ടുപേരും വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.